കട്ടപ്പന അശോക ജംഗ്ഷനിൽ കുടിവെള്ള പൈപ്പിന് മുകളിൽ കയറിയ സ്കൂട്ടർ മറിഞ്ഞ് അപകടം. ഇവിടെ രണ്ട് ഇരുചക്ര വാഹനങ്ങളാണ് ഇന്നു മാത്രം അപകടത്തിൽപ്പെട്ടത്.
കട്ടപ്പന നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ അശോക ജംഗ്ഷനിലാണ് കുടിവെള്ള പൈപ്പ് അപകട ഭീഷണി ഉയർത്തുന്നത്. ട്രാഫിക് ബ്ലോക്ക് മൂലം റോഡിന്റെ ഇടതുവശത്തുകൂടി പോയ ഇരുചക്ര വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടതെന്ന് നാട്ടുകാർ പറഞ്ഞു.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള അശോക് ഓട്ടോറിക്ഷ സ്റ്റാൻഡിന്റെ ഫ്രണ്ടിൽ കിടക്കുന്ന കെജിസിന്റെ ഫ്രണ്ടിലും ഹൈറേഞ്ച് മോട്ടോർ അസോസിയേഷന്റെ ഫ്രണ്ടിലുള്ളതായ ആ സ്റ്റാൻഡിന്റെ ഫ്രണ്ടിൽ ഒരു പൈപ്പ് കിടപ്പുണ്ട്. അപകട ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുന്നതായ ഒരു പൈപ്പാണ് നിലവിൽ. അതിൽ എപ്പം അതിൽ വണ്ടി കടന്നു വന്നാലും അവർ വീഴുക എന്നുള്ളത് ഉറപ്പാണ്. ഡെയിലി രണ്ടും മൂന്നും പേരെ അവിടുന്ന് വീണ് ഞങ്ങളെടുത്ത് മാറ്റി വിടുന്നുണ്ട്.
രാവിലെ ബുള്ളറ്റിൽ എത്തിയ യാത്രക്കാരൻ കുടിവെള്ള പൈപ്പിൽ കയറി റോഡിൽ വീണിരുന്നു. വലതുവശത്ത് ബസ് ഉണ്ടായിരുന്നെങ്കിലും ഇയാൾ ഇടതുവശത്തേക്ക് വീണതിനാൽ വലിയ അപകടം ഒഴിവായി. ഇതിനുശേഷമാണ് സ്കൂട്ടറിലെത്തിയ രണ്ടുപേർ ഇതേ സ്ഥലത്ത് വീണ്ടും അപകടത്തിൽപ്പെട്ടത്. മഴ പെയ്താൽ കാൽനട യാത്രക്കാരും ഇവിടെ തെന്നി വീഴുന്നത് പതിവാണ്.